ഇൻഷുറൻസ് വരാൻ പോകുന്ന ഇൻഷുറൻസ് നമ്മൾ പുതിയത് അടച്ചു കൊടുക്കും.
ഓക്കെ, അത് ആക്ച്വലി നമ്മുടെ ക്രിസ്മസിനും ന്യൂ ഇയർ ആയിട്ടുള്ള ഒരു ഓഫറാണ്.
ന്യൂ ഇയറിനായിട്ടുള്ള ഓഫറാണ്.
Okay, hey hello guys and welcome back to my channel Food Monkey Vlogs. ഞാൻ നിങ്ങളുടെ എസ് ജെ. ഞാനിപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ സ്വന്തം ജേക്കബ്സ് വാഹനചന്തയിലാണ്. സോ ഇവിടെ ഇഷ്ടം പോലെ കമേഴ്ഷ്യൽ വെഹിക്കിൾസ് അവൈലബിൾ ആണ്. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കുറച്ച് ഏതൊക്കെയായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്?
നമ്മൾ മഹേന്ദ്രയുടെ കൂടുതലും കൊമേഴ്ഷ്യൽ വണ്ടികളായിരുന്നു. പിക്കപ്പ്, ജീത്തോ,
ആ മഹേന്ദ്ര പിക്കപ്പ് അങ്ങനത്തെ കുറച്ച് വാഹനങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് മറക്കാതെ എടുത്തതാണ്. ആൻഡ് നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് കുറച്ച് ഏതൊക്കെയാ മറ്റേ ആ ത്രീ വീലേഴ്സ് ഉണ്ട്, പിന്നെ അതുകൂടാതെ രണ്ട് മൂന്ന് മറ്റേ വെള്ളിമൂങ്ങകളുണ്ട്.
ത്രീ വീലേഴ്സ് നമുക്ക് കാണിക്കാം. വെള്ളിമൂങ്ങ, വെള്ളിമൂങ്ങ എന്ന് പറഞ്ഞാൽ ടാറ്റ മാജിക് ഐറിസും ജീത്തോ പാസഞ്ചറൊക്കെ ഉണ്ട് നമ്മുടെ.
ആ ഓക്കെ ഓക്കെ അപ്പൊ അതൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പരിചയപ്പെടാം. സോ അതിന് മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. And welcome back to my channel. Okay, അപ്പൊ നമുക്ക് ഫസ്റ്റ് ഏത് വണ്ടിന്നാ തുടങ്ങാം?
നമുക്ക് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മഹേന്ദ്ര ആൽഫ പ്ലസ് ആണ്.
ഓക്കെ, ആ
ഇത് രണ്ട് വണ്ടിയും മഹേന്ദ്ര ആൽഫ പ്ലസ് ആണ്.
ആൽഫ പ്ലസ്. ആ ഓക്കെ
രണ്ട് വണ്ടി ഒരുമിച്ച് തന്നെ പറയാം. രണ്ട് വണ്ടി നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഓക്കെ
സിംഗിൾ ഓണർ വണ്ടികളാണ്. പേപ്പേഴ്സ് ഒക്കെ ക്ലിയർ ആണ്.
ഓക്കെ
മുടക്കമുള്ള പേപ്പേഴ്സ് ഒക്കെ നമ്മൾ റിന്യൂ ചെയ്ത് തരും. നമ്മൾ മറ്റേ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇൻഷുറൻസ് വരാൻ പോകുന്ന ഇൻഷുറൻസ് നമ്മൾ പുതിയത് അടച്ചു കൊടുക്കും.
ഓക്കെ അത് ആക്ച്വലി നമ്മുടെ ക്രിസ്മസിനും ന്യൂ ഇയർ ആയിട്ടുള്ള ഒരു ഓഫറാണ്.
ന്യൂ ഇയറിനായിട്ടുള്ള ഓഫറാണ്.
ഓക്കെ, കഴിഞ്ഞ വർഷത്തിന് നമുക്ക് പുതിയ ബാറ്ററിയാണ് നമ്മൾ വെച്ച് കൊടുത്തത്.
പുതിയ ബാറ്ററിയാണ് കൊടുത്തിരുന്നത്.
ഓക്കെ, ഈ വർഷം നമ്മൾ ഇൻഷുറൻസ്, അതായത് ജനുവരി എപ്പോഴാ മുപ്പത്തൊന്ന് വരെ.
ജനുവരി മുപ്പത്തൊന്നാം തീയതി വരെ നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന വണ്ടികളാണെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും.
ഓക്കെ, അതായത്
ലൈവുള്ള ഇൻഷുറൻസ് എക്സ്പയർഡ് ആകുമ്പോഴും നമ്മൾ ഒരു വർഷത്തേക്ക് പുതുക്കി കൊടുക്കും.
ഒരു വർഷത്തേക്ക് പുതുക്കി കൊടുക്കും.
പുതുക്കി കൊടുക്കണം.
അതിപ്പോ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് എക്സ്പയർ ആവുകയാണെങ്കിലും ഓക്കെ പുതിയത് എടുത്തു കൊടുക്കും അല്ലേ?
ആണെങ്കിലാണെങ്കിലും നമ്മൾ എടുത്തു കൊടുക്കും, പുതിയത് എടുത്തു കൊടുക്കും.
അത് നല്ലൊരു ഓഫറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ റേറ്റ് രണ്ടും ഒന്നേ തൊണ്ണൂറ് അല്ലേ?
ഒന്നേ തൊണ്ണൂറാണ് നമ്മൾ ചോദിക്കുന്നത്.
ഓക്കെ
നമുക്ക് രണ്ട് വണ്ടിക്ക് ലോൺ അവൈലബിൾ ആണ്. ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ ലോൺ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ പിന്നെ അടുത്തത്
പിന്നെ വരുന്നത് നമുക്ക് ബജാജിന്റെ മാക്സിമ ഗുഡ്സ് ആണ് വണ്ടികളാണ്. ഇത് അത് മഹേന്ദ്ര ആൽഫ പ്ലസ്, ഇത് ബജാജിന്റെ മാക്സിമ കാർഗോ എന്ന് പറയും.
ഓക്കെ അത് അത് വന്നിട്ട് മഹേന്ദ്രയുടെ ആൽഫ. ഓക്കെ, ഇത് വന്നിട്ട് ബജാജിന്റെ. ആ ഓക്കെ
ഇത് നമ്മൾ രണ്ട് വണ്ടി തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടികളാണ്.
ഓക്കെ
ഇത് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്.
ആഹാ
നമുക്ക് ഫിനാൻസ് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ ഫിനാൻസ് കിട്ടും.
ഒരു ലക്ഷത്തി അമ്പത് വരെ ഫിനാൻസും കിട്ടും അല്ലേ?
ഫിനാൻസ് കിട്ടും. സിബിൽ സ്കോർ പക്കയായിരിക്കണം.
ഓക്കെ ആ
രണ്ട് വണ്ടി രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഓക്കെ ഓക്കെ നൈസ്. വണ്ടികൾക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല, ഇതൊക്കെ സിംഗിൾ ഓണർ വണ്ടികളാണ്. ബജാജ് വണ്ടികൾ, ബി എസ് സിക്സ് വണ്ടികളൊന്നും കംപ്ലൈന്റുകളൊന്നും ഇല്ല.
ആ പെട്ടെന്ന് കംപ്ലൈൻസ് വരില്ല.
ഇല്ല ഇല്ല കംപ്ലൈന്റുകളൊക്കെ കുറവാണ് ബജാജിന്റെ വണ്ടികൾക്ക്.
നമുക്ക് വേണമെങ്കിൽ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നമുക്ക് നോക്കിപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ സർവീസ് സെന്ററിൽ കൊണ്ടുപോയിട്ട്.
നോക്കിയിട്ട് എടുക്കാം. ഇവിടെ അടുത്ത് തന്നെ ബജാജിന്റെ സർവീസ് സെന്റർ ഉണ്ട്. അവിടെ പോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
Okay nice. എപ്പോഴും നമ്മൾ പറയുന്ന എല്ലാ വീഡിയോയിലും പറയുന്നത് ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തെടുക്കുക.
കൊണ്ടുവന്ന് നോക്കുക. കാരണം നമ്മളിപ്പോ എടുക്കുകയാണെങ്കിലും സാധാരണ ആൾക്കാരെ തന്നെ നമ്മൾ വണ്ടി മേടിക്കണം.
അതെ
അപ്പൊ അവർക്കും വണ്ടി, നമുക്കായാലും നിങ്ങൾക്കായാലും വണ്ടി ഉള്ളിൽ എന്താ നമുക്കറിയില്ല. പിന്നെ ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് തന്നെയാണ് എടുക്കുക.
അതെ അതെ ആ
നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക.
Okay okay
പിന്നെ നമുക്ക് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് അതുല്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആപ്പ.
ഓക്കെ,
ഇത് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷം രൂപ, ഒന്ന് പത്ത്.
അത് ഒരു ലക്ഷം, ഇത് ഒന്നേ പത്ത്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അതുലാണ്, ഗുഡ്സ് വണ്ടിയാണ്, ഒരു ലക്ഷം രൂപ നമ്മൾ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ ഓക്കെ,
ഇത് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആപ്പ, ഒന്ന് പത്ത് ആണ് നമ്മൾ വില ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
ഫിനാൻസ് കിട്ടാൻ ചാൻസ് ഉണ്ടോ?
ഫിനാൻസ് നമുക്ക് കിട്ടില്ല.
കിട്ടില്ല അല്ലേ?
പതിനഞ്ചിന്റെ മുകളിലുള്ള വണ്ടികൾക്ക് നമുക്ക് ഫിനാൻസ് ഗുഡ്സ് വണ്ടിയിൽ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഓക്കെ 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 നെക്സ്റ്റ് വന്നിട്ട് രണ്ട് വെള്ളിമൂങ്ങകൾ അല്ലേ?
രണ്ട് വണ്ടി മൂന്ന് രണ്ട് വണ്ടിയും പ്രൈവറ്റ് ആണ്.
ആ ആ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്.
ഓക്കെ,
നമുക്ക് വേണമെങ്കിൽ ടാക്സിയിൽ വേണമെങ്കിൽ ടാക്സിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊടുക്കാം. അത് ഇപ്പൊ ഓൺ ബോർഡാണ്.
ഇപ്പൊ കിടക്കുന്നത് ഓൺ ബോർഡാണ്. ഓക്കെ
കസ്റ്റമേഴ്സിന് എങ്ങനെയാണോ വേണ്ടത് നമുക്ക് അതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് ലീഗലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഓക്കെ ഓക്കെ,
ഇത് നമ്മൾ ചോദിക്കുന്ന പോലെ പ്രൈവറ്റിലാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ, ഇതാണെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ.
ആ ഓക്കെ,
ടാക്സിയിലാവുമ്പോൾ നമുക്ക് ചാർജ് കൂടും.
ആ
അത് നമുക്ക് ആ സമയത്ത് നമുക്ക് പറയാം,
ടാക്സി അതായത് നിങ്ങൾ തന്നെ കൺവേർട്ട് ചെയ്ത് തരും, അതിനുള്ളൊരു എമൗണ്ട് നിങ്ങൾ ഓക്കെ,
നമ്മൾ തന്നെ ചെയ്തു തരും. എമൗണ്ട് വരും. അത് നമുക്ക് എക്സ്ട്രാ ഇൻഷുറൻസ് അടയ്ക്കണം, ജി പി എസ് ഫിറ്റ് ചെയ്യണം, അങ്ങനെ എക്സ്ട്രാ കുറച്ച് കാശ് വരും.
കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്,
അത് നമുക്ക് കസ്റ്റമേഴ്സ് വരുമ്പോൾ നമുക്ക് സംസാരിക്കാം.
സംസാരിക്കാം അല്ലേ? ഓക്കെ, നൈസ്. ഫിനാൻസ് അവൈലബിൾ ആണ്.
ആ ഫിനാൻസ് അവൈലബിൾ ആണ്.
ഓക്കെ, നെക്സ്റ്റ് ഒരു പാസഞ്ചർ അല്ലേ?
ഇത് വന്നിട്ട് പിയാജിയോ ആപ്പേ സിറ്റി പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ്.
ഓക്കെ, ആ
ഇത് ബി എസ് സിക്സ് വണ്ടിയാണ്. നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്.
ഒന്ന് എൺപത്തഞ്ച്.
ഒന്ന് എൺപത്തഞ്ച്. വണ്ടി എല്ലാ പണികളും കഴിച്ച് പേപ്പേഴ്സും ഒക്കെ രണ്ടു വർഷം കറന്റ് ക്ലിയർ ആണ്.
Okay, nice. അപ്പൊ ഇത്
ഒന്ന് എൺപത്തഞ്ചാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്, ഫിനാൻസും അവൈലബിൾ ആണ്.
ഫിനാൻസ് അവൈലബിൾ ആണല്ലേ? ഓക്കെ, നെക്സ്റ്റ് ആൻഡ് നെക്സ്റ്റ് ഒരു ഇത്
പിന്നെ വരുന്നത് ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വെള്ളിമൂങ്ങയാണ്.
ആ
ഇത് നമുക്ക് വരുന്ന വില ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി എൺപത്തഞ്ച്. ഇതെല്ലാം പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്.
പേപ്പർ എല്ലാം പുതിയ പേപ്പറാണ്.
ഓക്കെ
എല്ലാ പേപ്പറും ടെസ്റ്റ് ഇൻഷുറൻസ് ഒക്കെ പുതിയതാണ്. ലൈഫ് ടാക്സ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ആ ഓക്കെ, നെക്സ്റ്റ് അതൊരു വെള്ളിമൂങ്ങ തന്നെയല്ലേ?
ഇത് വെള്ളിമൂങ്ങ തന്നെ. ഇത് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിന സോറി പതിനാറ് മോഡൽ വണ്ടിയാണ്.
ആ
ഇത് രണ്ടു വർഷം ടെസ്റ്റ് ഉണ്ട്, പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്.
ആ
ഫിനാൻസ് അവൈലബിൾ ആണ്, വില നെഗോഷ്യബിൾ ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, നെഗോഷ്യബിൾ ആണ്. ഓക്കെ, നൈസ്. നെക്സ്റ്റ്
പിന്നെ വേറെ നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ടാറ്റയുടെ സിപ്പ് എന്ന് പറഞ്ഞ മോഡലാണ്.
പക്ഷെ ഇത് വെള്ളിമൂങ്ങയുടെ അതേ സെയിം ഇതുണ്ടല്ലോ.
സെയിം തന്നെ.
ആ ഇത് ഗൂഡ്സ് ആണല്ലേ?
ഇത് ഗുഡ്സ് ആണ്, അത് passenger.
okay,
Engine, tyre, gear box എല്ലാം സെയിം ആണ്. വേറെ മാറ്റം നമുക്ക് മാറ്റങ്ങൾ വരുന്നത് ടാക്സിലും ഇൻഷുറൻസിലും ഒക്കെ മാറ്റങ്ങൾ വരുന്നത്.
എല്ലാം സെയിം ആണ്. ആ ഹാ ഹാ പാസഞ്ചർ ഗൂഡ്സിലും വ്യത്യാസമുണ്ട്.
പാസഞ്ചർ ഗുഡ്സിന്റെ വരുന്ന മാറ്റങ്ങൾ.
ഇത് പാസഞ്ചർ വെള്ളിമൂങ്ങയാണ്, ഇത് ഗൂഡ്സ് വെള്ളിമൂങ്ങയാണ്. പക്ഷെ ആ പേരിനൊരു വ്യത്യാസമില്ല.
ഇല്ലില്ല, ഇത് സിപ്പാണ് ശരിക്കുള്ള പേര് അതാണ്, ടാറ്റ ഏസ് സിപ്പ്.
ആ ആ
അത് ടാറ്റ മാജിക് ഐറിസ് പറയുമ്പോ അതിന് വെള്ളിമൂങ്ങാന്ന് പറയണു.
ഓക്കെ, മാജിക് ഐറസ് അല്ലേ? ഓക്കെ ഓക്കെ, ആ, അത് ഈ കണ്ണിന്റെ ഒരു പ്രത്യേകത കൊണ്ട് അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്.
അത് ആരൊക്കെ കിട്ടണ പേരുകളാണ്. നമ്മളോട് ആൾക്കാർ പേരിടാൻ ബെസ്റ്റ് ആൾക്കാരാണല്ലോ.
അതെ. ഓക്കെ, നെക്സ്റ്റ്
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സിപ്പിന്റെ കൂട് വണ്ടിയാണ്.
കൂടുള്ള വണ്ടിയാണല്ലേ?
കൂടുള്ള റെക്സിംഗ് കൂടാണ്.
ഓക്കെ. ആ ഓക്കെ,
പേപ്പേഴ്സ് ഒക്കെ ക്ലിയർ ആണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷം രൂപ.
ഒരു ലക്ഷം.
ഒരു ലക്ഷം.
ആഹാ, വിത്ത് കൂട് ഒരു ലക്ഷം രൂപ.
ആ കൂട് ഇതിന്റെ വില പറഞ്ഞില്ല എന്ന് തോന്നുന്നു കേട്ടോ.
ആ, അപ്പൊ ഇതിന്റെ റേറ്റ്
ഇത് ഇത് റേറ്റ് വരുന്നത് ഒന്ന് ഇരുപത്, പതിമൂന്ന് മോഡൽ വണ്ടിയാണ്.
ഒന്ന് ഇരുപത്. ആ,
അത് ഒന്ന് ഇരുപത്, ഇത് ഒരു ലക്ഷം രൂപ.
ഒരു ലക്ഷം.
ഒരു ലക്ഷം.
ഓക്കെ, വണ്ടിയെല്ലാം നീറ്റ് തന്നെയാണല്ലേ?
ആ വണ്ടി കുഴപ്പമൊന്നുമില്ല. വണ്ടി ടാറ്റേഴ്സ് ഇപ്പൊ സെൻസറൊന്നും ഇല്ലാത്ത വണ്ടികളാണ്. ഒന്നും അങ്ങനെ കംപ്ലൈൻസ് ഒന്നും അങ്ങനെ വരുമൊന്നുമില്ല.
ആ ഹാ ഹാ, കംപ്ലൈൻസ് ഒന്നും പെട്ടെന്ന് വരില്ല. ഓക്കെ, ഇത് സെയിം.
സെയിം വണ്ടി തന്നെ. ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്.
ആ ഓക്കെ.
ടാറ്റേഴ്സ് സിപ്പ്. ഇതും പേപ്പറൊക്കെ പുതിയ പേപ്പേഴ്സാണ്.
ആ ഓക്കെ,
ഇത് നമ്മൾ ചോദിക്കുന്ന ഒരു ലക്ഷത്തി നാല്പതിനായിരം രൂപ.
ഒരു ലക്ഷത്തി നാൽപ്പത്.
നാല്പത്. നമുക്കിത് ലോൺ ഒരു ഒന്ന് ഒന്ന് ഇരുപത് വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഒന്ന് ഇരുപത് ലോൺ ചെയ്യാൻ പറ്റില്ല.
ഒന്ന് ഇരുപത് വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇത് ഫിനാൻസ് കിട്ടോ?
ആ ഒന്ന് ഇരുപത് ഫിനാൻസ് കിട്ടും.
ആ,
പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. നമുക്ക് ഒന്ന് ഇരുപത് ഫിനാൻസ് ചെയ്യാം.
അതല്ലേ. Okay okay.
CIBIL score നോക്കി കസ്റ്റമേഴ്സിനെ നോക്കിയിട്ട്.
ആ ഓക്കെ, ഒരു മിനിറ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗൂഡ്സ് തന്നെയാണല്ലേ?
ഇത് ആ ബജാജിന്റെ ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച പോലത്തെ വണ്ടി തന്നെയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ ബജാജിന്റെ മാക്സിമ കാർഗോ ഗുഡ്സ് ആണ്.
ഓക്കെ ഓക്കെ, രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ.
സീറ്റ്, ഗ്രില്ല്, കാരിയർ എല്ലാ കാര്യങ്ങളും ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ,
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
രണ്ടേ ഇരുപത്.
രണ്ട് ഇരുപത്.
ആഹാ,
നമുക്ക് ഫിനാൻസ് ഒരു ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം വരെ നമുക്ക് അറുപത്തഞ്ച് എഴുപത്തഞ്ച് വരെ നമുക്ക് ലോൺ ചെയ്യാം.
നമുക്കൊരു അമ്പതിനായിരം രൂപ അറുപതിനായിരം രൂപ അടച്ചിട്ട് വണ്ടി എടുത്തുകൊണ്ടു അല്ലേ?
വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്.
ഓക്കെ ഓക്കെ.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ,
അമ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അമ്പത് ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ലേ? ഓക്കെ, നെക്സ്റ്റ് ഒരു മൂന്ന് ഏസ് അല്ലേ?
ഇത് മൂന്ന് വയസ്സാണ്.
ആ ആ
ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് പറയാന്ന് വെച്ചാൽ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്.
ഓക്കെ
പേപ്പേഴ്സ് ഒക്കെ ഒരു പത്ത് മാസം പേപ്പേഴ്സ് ഒക്കെ ഉണ്ട്, ലൈവാണ്.
ഓക്കെ,
ഇത് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി പതിനഞ്ച്.
ഒന്ന് പതിനഞ്ച്.
ഓക്കെ, ഇതൊരു ഫാൻസി നമ്പറാണ്, ഡബിൾ ടു ഡബിൾ നയൻ.
ഫാൻസി നമ്പർ പോലെ ഉണ്ട്, നമുക്കറിയില്ല അത്. ഇതിലും ഫാൻസി നമ്പർ ആയിട്ടുള്ള ഒരു സാധനം നമ്മുടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
അതെ. ആ ഓക്കെ
പിന്നെ വരുന്നത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ ടാറ്റ ഏസ് ആണ്. പേപ്പേഴ്സ് ഒക്കെ കറന്റ് ലൈവാണ്.
ഓക്കെ,
ഇത് നമ്മൾ ചോദിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപ.
എൺപത്തഞ്ച്.
ഫിനാൻസ് ഒന്നും നമുക്ക് കിട്ടില്ല.
ആ, പഴയ മോഡലായതുകൊണ്ട് ആ ഒരു ഓക്കെ ഓക്കെ
ഇതിന്റെ വിലയാണ് എൺപത്തി അയ്യായിരം രൂപ. ആ ചെറിയ വിലയാണ്, ചെറിയ വണ്ടി. ഇത് പിന്നെ പറഞ്ഞത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ടാറ്റ ഏസ് കവേർഡ് വണ്ടിയാണ്.
ഓക്കെ. ആ ആണോ?
ഇത് ഇന്നലെ ടെസ്റ്റ് ചെയ്തു. പുതിയ ടെസ്റ്റ് ഒരു വർഷത്തേക്ക് ഇന്നലെ ചെയ്ത വണ്ടിയാണ്.
ആ, പുതിയത് ചെയ്തിട്ടുണ്ടല്ലേ? ഇത് ആക്ച്വലി എല്ലാ വണ്ടികളും ഒരു വർഷത്തിനാണ് ടാക്സ് കിട്ടുക അല്ലേ?
പുതിയ വണ്ടി പേപ്പറാണ്. നമുക്ക് എട്ട് വർഷം വരെ പഴക്കമുള്ള വണ്ടികളാണെങ്കിലോ രണ്ട് കൊല്ലത്തേക്ക് ടെസ്റ്റ് കിട്ടും.
ഓക്കെ,
എട്ട് കൊല്ലത്തിൽ കൂടുതൽ പഴക്കമുള്ള ടാക്സി വണ്ടികളാണെങ്കിൽ ഓരോ കൊല്ലം വെച്ചിട്ട് നമുക്ക് എടുക്കേണ്ടി വരും.
ഓരോ കൊല്ലം വെച്ചിട്ട് നമ്മൾ എടുക്കണം. ഏകദേശം എന്ത് റേറ്റ് വരും നമ്മൾ ഒരു വർഷത്തിന് എടുക്കണമെങ്കിൽ?
നമ്മളിപ്പോ എല്ലാ പേപ്പറും ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഇരുപതിനായിരം രൂപയുടെ താഴെ വരും.
ഓക്കെ,
ഇപ്പോൾ ടെസ്റ്റ് ഫീസ്, ഇൻഷുറൻസ്, ടാക്സ്, ക്ഷേമനിധി ഇതൊക്കെ അടക്കം നമുക്കൊരു വർഷം ഈ വണ്ടി എല്ലാ പേപ്പറും ക്ലിയർ ആക്കി വരാൻ നമുക്കൊരു ഇരുപതിനായിരം രൂപ ചെലവ് വരും.
ഇരുപതിനായിരം രൂപ വരുമല്ലേ?
ചെലവ് വരും.
ഓക്കെ, അതൊക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെയാണത്.
ഇതിപ്പോ ഇന്നലെയാണ് ടെസ്റ്റ് കൊടുത്തത്.
ആ
നമുക്ക് നമുക്കൊരു മുപ്പത് ദിവസത്തിനുള്ളിൽ എന്ത് പേപ്പർ വരണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും. പിന്നെ ഈ ക്രിസ്മസിന്റെ ഓഫറായിട്ട് ഇൻഷുറൻസ് ലൈവ് ഉള്ള വണ്ടിക്കും അത് എക്സ്പയർഡ് ആവുന്ന സമയത്ത് പുതിയത് എടുത്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ, പുതിയത് എടുത്ത് കൊടുക്കൂല്ലേ?
ഈ ഒരു വർഷത്തേക്കും മുപ്പത്തൊന്നാം തീയതി വരെ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഓഫർ.
ഓക്കെ, അപ്പൊ എന്തായാലും പെട്ടെന്ന് ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം, പെട്ടെന്ന് വിളിക്കുക. ആൻഡ് അപ്പോൾ ഇത്രയും നേരം ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നതിന് thanks ഉണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കുറച്ച് കമേഴ്ഷ്യൽ വെഹിക്കിൾസിന്റെ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് മറക്കാതെ എടുത്താണ്. ആൻഡ് ഇതേപോലെ വേറൊരു വീഡിയോ കൂടി വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.